സെൻസിറ്റീവ് സ്കിന്നിൻ്റെ സംരക്ഷണം. ലോലമായ പാളികളാൽ ചൂടിനോടും തണുപ്പിനോടും പെട്ടെന്ന് പ്രതികരിക്കുന്ന തരത്തിലുള്ള ചർമ്മമാണ് സെൻസിറ്റീവ് സ്കിൻ. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ത്രെഡിംഗ്, വാക്സിംഗ്, ബ്ലീച്ചിങ് എന്നിവ ചെയ്യുന്നത് സ്കിന്നിന് ദോഷം ചെയ്യുന്നു. സെൻസിറ്റീവ് ചർമ്മമുള്ള ആളുകൾക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് വളരെയേറെ ബുദ്ധിമുട്ടാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും ചെറിയ രാസവസ്തുക്കൾ പോലും പലപ്പോഴും ഇവരിൽ കടുത്ത പ്രതികരണങ്ങൾക്ക് വഴിയൊരുക്കും. ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉപയോഗിക്കുക. മെഡിക്കേറ്റഡ് സോപ്പ് ഉപയോഗിക്കുക. മേക്കപ്പ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ മാറ്റി മാറ്റി ഉപയോഗിക്കാതെ ഒരേ പ്രൊഡക്റ്റ് തന്നെ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ടവൽ കൊണ്ട് മുഖത്ത് അമർത്തി തുടയ്ക്കാതെ മൃദുവായി ഒപ്പിയെടുക്കുക.